നമ്മുടെ സംസ്ഥാനത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ട് വിവിധ ക്ഷേമ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള BPL ration കാർഡിൽ പേരുള്ള വ്യക്തികൾക്ക് കൃത്രിമ ദന്തനിരകൾ സ്ഥാപിക്കുന്നതുമായിട്ട് മന്ദഹാസം എന്ന് പറയുന്ന സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 10,000 രൂപ വരെ ധനസഹായം, സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതേ പോർട്ടൽ വഴി തന്നെ വയോമധുരം എന്ന് പറയുന്ന മറ്റൊരു പദ്ധതി കൂടി ആവിഷ്കരിക്കുന്നുണ്ട്. BPL ration കാർഡുകൾക്ക് ഗ്ലൂക്കോമീറ്റർ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ്. സൗജന്യമായിട്ട് ഇത് ലഭിക്കുകയും ചെയ്യും. പ്രമേഹം കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നതിനും അതിന്റെ അളവുകൾ നിർണ്ണയിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സഹായമായിട്ടാണ് ഈ ഗ്ലൂക്കോമീറ്റർ വിതരണം ചെയ്യുന്നത്. അതിനുശേഷം എല്ലാ വർഷങ്ങളിലും സ്ട്രിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൗജന്യമായിട്ട് ലഭിക്കുന്നതിനും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. ഇപ്പോൾ നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ 60 വയസ്സിന് താഴെ പ്രായമുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും എല്ലാം തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അവർ വിവാഹിതരല്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കുവാൻ പ്രത്യേകം അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമ്മൾ കൃത്യമായിട്ട് ഈ രേഖകൾ സമർപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നത് ആയിരിക്കും, അഥവാ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഒരു നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നൽകുന്നതിന് വേണ്ടി എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം.